നമസ്കാരം. മുപ്പത് ഗ്രാമോളം രാസലഹരിയും കഞ്ചാവുമായി ഏഴുപേർ പോലീസ് പിടിയിൽ. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ റെയ്ഡിലാണ് ഇവർ പിടിയിലാകുന്നത്.
വെങ്ങോല പാറമാലി ചെരിയോലിൽ വിമൽ ഇരുപത്തിരണ്ട്, സഹോദരൻ വിശാഖ ഇരുപത്തിയൊന്ന്, അറയ്ക്കപ്പടി മേപ്രത്തുപടി ചിറ്റേത്ത് പറമ്പിൽ വിഷ്ണു സാജു ഇരുപത്തിരണ്ട്, പുല്ലുവഴി പുള്ളിയാമ്പിള്ളി പ്ലാക്കുടി ആദിത്യൻ ഇരുപത്തിയഞ്ച്, വെങ്ങോല പുള്ളിയിൽ പ്രവീൺ ഇരുപത്തിയഞ്ച്, കുട്ടമ്പുഴ മാമലക്കണ്ടം എളംബ്ലാശ്ശേരി പുതിയ പെട്ടിയിൽ അപ്പു ഇരുപത്തേഴ്, ആലപ്പുഴ മണ്ണഞ്ചേരി കുമ്പളത്തുവേലി റിനാസ് ഇരുപത്തിനാല് എന്നിവരെയാണ് റൂറൽ ജില്ലാ ഡാൻസാഫും എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്നാണ് ഇവർ മയക്കുമരുന്ന് എത്തിച്ചത്. അവിടെ വിദേശീയരിൽ നിന്നാണ് രാസലഹരി വാങ്ങിയത്. വെങ്ങോലയിലെ ഇവരുടെ വീട്ടിൽ വിഷ്ണു സാജുവും റിനാസും കൂടി താമസിക്കുന്നുണ്ട്. ഈ വീട്ടിലെ മുറിയിൽ പ്രത്യേകം തയ്യാറാക്കിയ അറയിലാണ് മയക്കുമരുന്ന് സൂക്ഷിച്ചിരുന്നത്. ഇവിടെ നിന്നും തൂക്കി ചെറിയ പാക്കറ്റുകളാക്കിയാണ് വിൽപ്പന. ഗ്രാമിന് പതിനായിരം രൂപയ്ക്കാണ് രാസലഹരി വിറ്റഴിച്ചിരുന്നത്. തൂക്കാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ത്രാസും പൊതിയാനുള്ള കവറും ഇവിടെ നിന്നും കണ്ടെടുത്തു. റേഞ്ച് I G Putta വിമലാദിത്യയുടെ നിർദ്ദേശത്തിൽ രൂപീകരിച്ച സ്പെഷ്യൽ ടീമാണ് റെയ്ഡ് നടത്തിയത്.
M four Malayalam, Perumbavoor.